ഹലോ, നമസ്തേ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിവാഹത്തിന് തടസ്സം നേരിടുന്നവർക്ക് വിവാഹം നടക്കാനും വിവാഹിതർക്ക് ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനും എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നാണ് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസായി അറിയിക്കാനും മറക്കരുത്. Bhadrey Narayanna. വിവാഹത്തിന് തടസ്സം നേരിടുന്നവർക്ക് വിവാഹം നടക്കാനും വിവാഹിതർക്ക് ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഉത്തമമായ ഉപാസനാ മാർഗമാണ് ഉമാമഹേശ്വര ഭജനം. മംഗല്യ തടസ്സം അകറ്റുന്നതിനുള്ള അതിശക്തമായ ഒരു പൂജയാണ് ഉമാമഹേശ്വര പൂജ. ജാതകത്തിലെ ഗ്രഹദോഷങ്ങൾ, ശാപദോഷം തുടങ്ങിയ കാരണങ്ങൾ മംഗല്യം വൈകുന്നവർ ഉമാമഹേശ്വര പൂജ ചെയ്താൽ ഉറപ്പായും ഫലം ലഭിക്കും. ശ്രീ പാർവതിയും ശ്രീ പരമേശ്വരനും ഒന്നിച്ചിരിക്കുന്ന ദിവ്യസന്നിധികളിൽ ദർശനം നടത്തി ഉമാമഹേശ്വര പൂജ ചെയ്താൽ ക്ഷിപ്രവേഗത്തിൽ ഫലസിദ്ധിയുണ്ടാകും. ഇത്തരത്തിൽ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ചെയ്യുന്ന ഈ പൂജയ്ക്ക് സാധാരണ ശിവസന്നിധികളിൽ ചെയ്യുന്ന പൂജകളേക്കാൾ കൂടുതൽ ശക്തിയുണ്ടെന്നുള്ളതാണ് കാര്യം. തുടർച്ചയായി 21 ദിവസം ഈ ഒരു പൂജ ചെയ്യുകയാണെങ്കിൽ, ഉമാമഹേശ്വര പൂജ ചെയ്യുകയാണെങ്കിൽ ഫലസിദ്ധി ഉറപ്പാണ്. ശ്രീകോവിലിൽ കിഴക്കും പടിഞ്ഞാറുമായി പാർവതീ പരമേശ്വരന്മാരെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്. കൊല്ലം ആനന്ദവല്ലേശ്വരി ക്ഷേത്രം ഇതിൽ പ്രസിദ്ധമാണ്. തിരുവനന്തപുരം ഗൗരീശപട്ടം ക്ഷേത്രം, എറണാകുളത്തെ തിരുവൈരാണിക്കുളം, കോട്ടയത്തെ വാഴപ്പള്ളി, പത്തനംതിട്ടയിലെ കവിയൂർ എന്നിവ ഇതിൽ ചിലതാണ്. കാടാമ്പുഴയിൽ ശിവപാർവതിമാർ കിരാത കിരാതി സങ്കല്പത്തിലാണ്. ചെങ്ങന്നൂരിൽ ഭഗവതി ഭുവനേശ്വരിയാണ്. തിരുവനന്തപുരം ശ്രീ പത്മനാഭ ക്ഷേത്രത്തിന്റെ പത്മതീർത്ഥക്കരയിലുള്ള ശിവപാർവതി ക്ഷേത്രത്തിൽ ഭഗവാനും ഭഗവതിക്കും അടുത്തടുത്താണ് സ്ഥാനം. ഇവിടത്തെ ഏറ്റവും വിശേഷപ്പെട്ട പൂജയാണ് ഉമാമഹേശ്വര പൂജ. വിവാഹം, കാര്യസാധ്യം, ഐക്യമത്യം എന്നിവയ്ക്ക് ഇവിടെ ഉമാമഹേശ്വര പൂജ നടത്തുന്നത് വളരെ നല്ലതാണ്. അനേകായിരം പേരാണ് ഇവിടത്തെ പൂജയിലൂടെ ഫലസിദ്ധി ഉണ്ടായിട്ടുള്ളത്. പാർവതിക്ക് പ്രത്യേക പ്രതിഷ്ഠയില്ലാത്ത ശിവക്ഷേത്രങ്ങളിലെല്ലാം ശിവന്റെ നടയുടെ പിന്നിൽ പാർവതിയെ സങ്കല്പിക്കുന്നു. ദേവിക്കാണ് ഭക്തർ പിൻവിളക്ക് തെളിയിക്കുന്നത്. കാര്യസിദ്ധിക്ക് ഉമാമഹേശ്വര പൂജ നടത്തുന്നതിന് പല സമ്പ്രദായങ്ങൾ പ്രചാരത്തിലുണ്ട്. 21 ദിവസം അടുപ്പിച്ച് നടത്തുന്നതാണ് ആദ്യത്തെ രീതി. ഇതിൽ ആദ്യ ദിവസം ഉമാമഹേശ്വര പൂജയ്ക്കൊപ്പം എല്ലാ ഉപദേവന്മാരെയും ഹാരം ചാർത്തി നിവേദ്യമർപ്പിച്ച് തൃപ്തിപ്പെടുത്തും. 21-ാം ദിവസം ഉപദേവന്മാർക്ക് ഹാരവും നിവേദ്യവും നൽകി തൃപ്തിപ്പെടുത്തണം. പരിഹരിക്കേണ്ട പ്രശ്നത്തിന്റെ ആഴം കണക്കാക്കി സ്വയംവര പുഷ്പാഞ്ജലി, ജലധാര, ഭാഗ്യസൂക്തം, ഐക്യമത്യ സൂക്തം ഇവയും ഉമാമഹേശ്വര പൂജയോടൊപ്പം നടത്തും. തിങ്കളാഴ്ചകളിൽ മുടങ്ങാതെ ഉമാമഹേശ്വര പൂജ ചെയ്യുന്നതാണ് മറ്റൊരു സമ്പ്രദായം. ആദ്യ തിങ്കളാഴ്ച ഉമാമഹേശ്വര പൂജയ്ക്കൊപ്പം എല്ലാ ഉപദേവന്മാരെയും ഹാരം ചാർത്തി നിവേദ്യമർപ്പിച്ചും തൃപ്തിപ്പെടുത്തും. അതിവേഗം വിവാഹ തടസ്സം മാറും. പ്രത്യക്ഷ അനുഭവം ഉള്ളതാണ് ഈ ഉമാമഹേശ്വര പൂജ. പൂജ സമയത്ത് വിവാഹ തടസ്സം നേരിടുന്നയാൾ പൂജയുടെ ഭാഗമാകണം. പാൽപായസ നേദ്യത്തോടെയാണ് ഇവിടെ ഉമാമഹേശ്വര പൂജയ്ക്ക് സമർപ്പിക്കുന്നത്. ഈ പ്രസാദത്തിന്റെ ഒരു ഭാഗം വിവാഹ തടസ്സം നേരിടുന്നവർ കഴിക്കേണ്ടതാണ്. തിങ്കളാഴ്ചകളിൽ സ്വയംവര പുഷ്പാഞ്ജലി നടത്തുന്നതും സ്വയംവര മന്ത്രവും ഉമാമഹേശ്വര സ്തോത്രവും ജപിക്കുന്നതും പതിവായി ജപിക്കുന്നതും മംഗല്യഭാഗ്യം വേഗത്തിലാക്കും. ഉമാമഹേശ്വര സ്തോത്രം ഭജിച്ചാൽ സർവ്വ സൗഭാഗ്യങ്ങളും ദീർഘായുസ്സും മംഗളവും ഉണ്ടാകുമെന്നാണ് ഫലശ്രുതി. സന്ധ്യയ്ക്ക് നെയ്വിളക്ക് തെളിയിച്ച് അതിനു മുന്നിലിരുന്ന് ജപിക്കുന്നത് ഇരട്ടി ഫലപ്രദമാണ്. വീട്ടിൽ കുടുംബകലഹം നേരിടുന്ന ആളുകളാണെങ്കിൽ ഉമാമഹേശ്വര പൂജയ്ക്കൊപ്പം ഐക്യമത്യ സൂക്തവും ജലധാരയും ഭാഗ്യസൂക്തവും ചെയ്യാവുന്നതാണ്. ഇത് തുടർച്ചയായി 12 ദിവസം ചെയ്യുമ്പോൾ തന്നെ ഫലസിദ്ധി ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നമസ്തേ. Bhadrey Narayanna.